വളരെ ചരിത്രപ്രസിദ്ധമായ കോഴിക്കോടിൻ്റെ ഈ നഗരത്തിൽ ഒരു പുതിയ ധാർമ്മിക ചരിത്രം രചിച്ചുകൊണ്ടാണ് എം ജി എമ്മിൻ്റെ കർമ്മസജ്ജരായ വനിതാ വിഭാഗം ഈ കോഴിക്കോടിൻ്റെ തെരുവീതിയിലൂടെ ഒരു ധാർമ്മിക മുന്നേറ്റം നടത്തി ഈ ജനസമൂഹത്തിന് ആധുനിക ലോകത്ത് നാം ഉയർത്തിപ്പിടിക്കേണ്ട ധർമ്മബോധത്തിൻ്റെ മുദ്രാവാക്യങ്ങളും അടയാളങ്ങളും സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ നാടും വീടും വ്യക്തിയും സമൂഹവും പരിവർത്തനങ്ങൾക്ക് വിധേയമാകണം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു റാലി കോഴിക്കോട്ടെ എസ് കെ പൊറ്റക്കാടിൻ്റെ ഈ വളരെ പ്രസിദ്ധമായ ഈ മിഠായി തെരുവിൻ്റെ മുമ്പിൽ ഈ റാലി ഇവിടെ സമാപിക്കുകയാണ്. വളരെ ശ്രദ്ധേയമായൊരു മുദ്രാവാക്യമാണ് ഇവിടെ നാം ഉയർത്തിപ്പിടിക്കുന്നത്. അരാജകവാദം എല്ലാം തുരത്ത തുരത്തപ്പെടുകയും ലഹരിയെ ഇല്ലാതെയാക്കുകയും അധാർമികതയെ പരിപൂർണമായി നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിച്ചു നിർത്താൻ, ഇല്ലാതെയാക്കാനുള്ള പരിശ്രമങ്ങളിൽ എല്ലാവരും ഒരുമിക്കണമെന്ന് സാധാരണ ഒരു ബഹുജന കൂട്ടായ്മയാണ് ഇങ്ങനെ പരിപാടി സംഘടിപ്പിക്കാറ്. എന്നാൽ നാട് ഏറ്റവും മികച്ച അവസ്ഥയിലേക്ക് മാറാൻ അതിൻ്റെ മുന്നണി പോരാളികളായി മുന്നിൽ നിൽക്കേണ്ടത് വനിതകളാണ്, സ്ത്രീകളാണ്, ഉമ്മമാരാണ്, അമ്മമാരാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത്തരമൊരാശയം മുറുകെ പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇവിടെ ഒരുമിച്ച് കൂടുന്നത്. ഇവിടെ നിന്ന് ഒരു മുപ്പത് കിലോമീറ്റർ അകലെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ നമ്മൾ കേട്ടത് ഉമ്മയുടെ മരണമാണ്. വേറൊരു വാർത്ത നമ്മൾ കേട്ടത് ഉപ്പയെ കൊല്ലാൻ പരിശ്രമിച്ചതാണ്. മറ്റൊരു വാർത്ത നമ്മൾ കേട്ടത് ലഹരി മരുന്ന് വിഴുങ്ങിയതാണ്. അങ്ങനെ വാർത്തകളുടെ വെണ്ടക്ക അക്ഷരത്തിൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ മുഴുവൻ കൊലപാതകത്തിൻ്റെയും മരണത്തിൻ്റെയും കുടുംബ ബന്ധങ്ങളുടെ തകർച്ചകളുടെയും നമ്മുടെ സമൂഹത്തിന്റെ അസ്ഥിവാരമായ കുടുംബബന്ധം ഇല്ലാതെയാകുന്നു എന്ന വാർത്തകളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇതിനെതിരെ പ്രതികരിക്കാൻ പലരും മടിച്ചു നിൽക്കുന്നു. ഔദ്യോഗികവും അനൗദ്യോഗികവുമായ പ്രതികരണങ്ങൾ വെറും അക്ഷരങ്ങളിൽ മാത്രം ഒതുങ്ങുമ്പോൾ മനുഷ്യ മനസ്സിലേക്ക് പരിവർത്തനത്തിന്റെ പരിവർത്തന ശേഷിയുള്ള ഒരു ആശയത്തെ സമർപ്പിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് എം ജി എം ഇങ്ങനെ ഒരു പോരാട്ടം ഇവിടെ ഈ കോഴിക്കോടിന്റെ വളരെ നഗരമധ്യത്തിൽ നിർവഹിക്ക നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആലോചിച്ചു നോക്കൂ, മനുഷ്യരെ പരിവർത്തിപ്പിക്കേണ്ടത് ആരാണ്? ഒരു സ്വബോധമുള്ള മനുഷ്യനാക്കി ഒരു മനുഷ്യനെ വളർത്തുകയും സ്നേഹവും ധാർമ്മികതയും ധർമ്മബോധവും മനുഷ്യപ്പറ്റും എല്ലാം നിറച്ചു വെക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കലുമാണ് ഓരോ മനുഷ്യന്റെയും ഉത്തരവാദിത്തം. ഈ ഭൂമിയിൽ മരങ്ങൾക്ക് അവരുടെ ഉത്തരവാദിത്തമുണ്ട്, ഈ ഭൂമിയിൽ വേരുകൾക്ക് അവരുടെ ഉത്തരവാദിത്തമുണ്ട്, ഈ ഭൂമിയിൽ മൃഗങ്ങൾക്ക് അവരുടെ ഉത്തരവാദിത്തമുണ്ട്, ഈ ഭൂമിയിൽ സചേതനവും അചേതനവുമായ വസ്തുക്കൾക്ക് അവരുടേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിൽ മനുഷ്യന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഈ നാടിനെ സംരക്ഷിക്കുക എന്നതാണ്. എല്ലാവർക്കും സുരക്ഷിതം സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്നതാണ്. ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഒരു സമൂഹം സുരക്ഷിതമാകണോ എന്ന് ചോദിക്കാൻ അദ്ദേഹം മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ഒരാശയം അവിടുത്തെ സ്ത്രീകൾ സുരക്ഷിതമാണോ എന്ന് പരിശോധിച്ചാൽ മതി എന്നാണ്. കേരളത്തിലെ സ്ത്രീകൾ സുരക്ഷിതമാണോ? നമ്മൾ ആലോചിക്കുക. മകന്റെ വെട്ടേറ്റ് പരിക്കേൽക്കപ്പെടുന്ന ഉമ്മമാർ, മകന്റെ വെട്ടേറ്റ് കൊണ്ട് മരിക്കുന്ന സഹോദരിമാർ, അമ്മയെ കൊന്നുതള്ളിയ മകനെ മകന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ നിരന്തരമായി കാണുന്നത് നമ്മളെ ഭയപ്പെടുത്തുന്നില്ലേ? നമ്മളെ ആശങ്കപ്പെടുത്തുന്നില്ലേ? നമ്മുടെ വീടകത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന സ്നേഹത്തെ, ധർമ്മബോധത്തെ തിരിച്ചു പിടിക്കാൻ നമുക്ക് സാധിക്കേണ്ടതില്ലേ? ഇവിടെ എല്ലാവരും മാറേണ്ടതുണ്ട്. ഉപ്പയും ഉമ്മയും സഹോദരങ്ങളും നാടും നേതൃത്വവും രാഷ്ട്രീയവും സാഹിത്യകാരന്മാരും സാംസ്കാരിക നേതൃത്വവും ഒക്കെ മാറി ചിന്തിക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അമ്മയില്ലാത്തതാണ് അമ്മയില്ലാത്തതാണ് ഇന്നത്തെ വീടുകൾ അങ്ങാടി വീടുകളെന്ന് മുപ്പത് വർഷം മുമ്പ് കേരളത്തിൽ ഒരു കവി എഴുതിയിരുന്നു. അന്ന് ആ കവിതയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നില്ല. എന്നാൽ വീടിനകത്ത് ധർമ്മബോധം നിർവഹിക്കേണ്ട മാതാവിന് പോലും തന്റെ ദൗത്യം വിസ്മരിക്കപ്പെടുന്ന നമ്മുടെ നാട് കടന്നു പോകുമ്പോൾ ആ അമ്മയുടെ ഇടതും വലതും മുന്നിലും പിന്നിലും വളരേണ്ട മക്കൾ അമ്മയുടെ ആശയത്തിൽ നിന്ന്, ഉമ്മയുടെ ആശയത്തിൽ നിന്ന് അനധിവിദൂരമായ ലോകത്ത് ജീവിച്ചുകൊണ്ട് സ്വന്തം ആസ്വാദനത്തിന്റെ പുതിയ മേച്ചിൽ പുറങ്ങൾ തേടി സഞ്ചരിക്കുമ്പോൾ അവിടെ നഷ്ടപ്പെട്ടു പോകുന്നത് സമൂഹത്തിന്റെ മൂല്യബോധമാണ്. കഴിഞ്ഞ ഏതാനും ദിവസം കേരളത്തിൽ വന്ന ഒരു വാർത്ത, കേരളത്തിൽ ഇരുപത്തിമൂന്ന് കൊലപാതകങ്ങൾ നടന്നു എന്നാണ്. ആ വാർത്ത എന്തായിരുന്നു? കേരളത്തിലെ ലിവിങ് ടുഗദർ സംസ്കാരമാണ്. ഒരു പുരുഷനും ഒരു സ്ത്രീയും തീരുമാനിക്കുകയാണ്, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നു. അവര് ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയിൽ പോയി താമസിക്കുന്നു, അവിടെ ഫ്ലാറ്റ് എടുക്കുന്നു. ഈ ഇവർ ജീവിതം തുടങ്ങുമ്പോൾ ഒരു മ്യൂച്വൽ അക്കൗണ്ട് അവർ തുടങ്ങുന്നു. ഏതാനും മാസം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവരെ നിയന്ത്രിക്കാനോ അവരെ ഉപദേശിക്കാനോ മതമോ സമൂഹമോ കുടുംബമോ ഉണ്ടാകുന്നില്ല. അവർ പരസ്പരം ശത്രുക്കളാകുന്നു. വൈരനിര്യാതന മനസ്സുമായി തന്നെ പ്രണയിക്കുന്ന പ്രണയിനിയെ കത്തികൊണ്ട് കൊല്ലാൻ, കത്തിക്കൊണ്ട് കഴുത്തറക്കാൻ മനസ്സ് വരുന്ന ഒരു പുരുഷനെ അല്ലെങ്കിൽ സ്ത്രീയെ സൃഷ്ടിക്കുന്ന രൂപത്തിലേക്ക് ആധുനിക ലിബറൽ സങ്കേതങ്ങൾ, ലിബറൽ വാദം മാറുന്നു. പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളിൽ ജോൺ ലോക്ക് ആദ്യമായി ഭരണകൂടത്തിനെതിരെ അവതരിപ്പിച്ച ഭരണകൂടം മനുഷ്യനെ നിയന്ത്രിക്കാനോ ഭരിക്കാനോ സാധ്യമല്ലാത്ത വ്യവസ്ഥയാണ് എന്ന് തീരുമാനിച്ചുകൊണ്ട് ഉൽപ്പാദിപ്പിക്കപ്പെട്ട ജോൺ ലോക്കിന്റെ പുസ്തകം the letters concerning toleration എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ലോകത്ത് എല്ലാ മനുഷ്യരും അവരുടെ മതം ഉപേക്ഷിക്കണം, എന്നിട്ട് ലിബറൽ മതമാകണം. It is a religion which is against all other religions. ഇത് ഇതൊരു മതമാണ്, അത് ലോകത്തുള്ള സർവ്വ മതങ്ങൾക്കും എതിരാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ലിബറൽ വാദം കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അധികാരത്തിൽ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ കണ്ടു. ആണും ആണും ഒന്നിരിക്കട്ടെ, പെണ്ണും പെണ്ണും ഒരുമിച്ചിരിക്കട്ടെ, അവർക്ക് പബ്ലിക് ടോയ്ലറ്റുകൾ വരട്ടെ, അവർ ശക്തമായ ലിബറൽ വാദികളാവട്ടെ, നമുക്ക് മതത്തിനെതിരെ പോരാടാം. മതമാണ് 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 പ്രശ്നമെന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയും മതവേട്ട നടത്തുന്ന വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളെയുമാണ് കേരളത്തിൽ നമ്മൾ കണ്ടത്. അതുകൊണ്ട് എന്തുണ്ടായി? കേരളത്തിൽ ഇവിടെ അധികാരത്തിൽ വരുന്ന സർക്കാർ അവരുടെ അധികാര പത്രത്തിൽ അവർ കടന്നു വരുമ്പോൾ പറഞ്ഞത് ഞങ്ങൾ കേരളത്തിൽ മദ്യം നിരോധിക്കുമെന്നാണ്. എന്നാൽ തൊണ്ണൂറിൽ നിന്ന് തൊള്ളായിരത്തിലേക്ക് ഔട്ട്ലെറ്റുകൾ തുറന്നു. കേരളത്തിലെ വിവിധ I T കമ്പനികളിൽ, I T ഫേമുകളിൽ മുഴുവൻ നമുക്ക് കാണുന്നത് മദ്യപാനത്തിന്റെ, മദ്യപിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തന്നെ സംവിധാനം ചെയ്തു കൊടുക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ മദ്യശാലകൾക്കും മദ്യപ്പുരകൾക്കും അവസരം കൊടുത്തുകൊണ്ട് ഈ രാജ്യത്തെ ഭരിച്ചു മുടിക്കുന്ന സർവരും, ഈ നാട്ടിൽ മദ്യം നിരോധിക്കുമെന്ന് പറഞ്ഞ എല്ലാവരും ഇന്നിതാ കേരളത്തിന് മുമ്പിൽ നടക്കുന്നു. മദ്യം ഒരു ഭാഗത്ത്, സിന്തറ്റിക് ഡ്രഗുകൾ, M D M A, hashish, cocaine, international മാർക്കറ്റിൽ ഏറ്റവും ഏറ്റവും വലിയ വിലയുള്ള ആശീഷും കൊക്കൈനും എം ഡി എം എയും ഒഴുകുന്ന ഒരു നാടായിട്ട് നമ്മുടെ നാട് മാറുന്നു. ഇവിടെ ആര് പ്രതിരോധിക്കണം? ധർമ്മബോധമുള്ള, മാനവിക മൂല്യമുള്ള, മനുഷ്യത്വമുള്ള നമ്മുടെ സമൂഹം ധാർമ്മികമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന സർവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ് ഈ പോരാട്ടത്തിലേക്ക്. നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ഹൃദയവും നിങ്ങളുടെ ശബ്ദവും പ്രിയപ്പെട്ടവരെ നമ്മുടെ നാടിനെ സംരക്ഷിക്കുന്നതിൽ മുന്നിൽ നിൽക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ കുടുംബങ്ങൾ തകരും, നമ്മുടെ സമൂഹം തകരും. ഇതൊരു അനാർക്കിക്കായ അരാജകമായ ഒരു നാടായിട്ട് മാറും. കേരളം ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. എന്നാൽ ഈ നാട് പ്രകൃതി ദുരന്തങ്ങളിൽ മുമ്പിലാണ്, വൈറസിന്റെ കാര്യത്തിൽ മുമ്പിലാണ്, ഇപ്പോഴിതാ ലഹരി ഉപയോഗത്തിന്റെ കാര്യത്തിൽ മുമ്പിലാണ്. കോഴിക്കോട്, കൊച്ചി നഗരങ്ങളിൽ രാത്രികാലങ്ങളിൽ ഇവിടെ വിലസിക്കൊണ്ടിരിക്കുന്ന ലഹരി മാഫിയെ പിടിച്ചുകെട്ടാൻ ആർക്കാണ് സാധിക്കുന്നത്? ആർക്കും സാധിക്കുന്നില്ല. നമ്മുടെ മക്കളുടെ മനസ് മനസ്സിലേക്ക്, അവരുടെ മസ്തിഷ്കത്തിലേക്ക് ലഹരി നിറച്ചു വെച്ചുകൊണ്ട് അവരെ ഇൻടോക്സിക്കേറ്റ് ചെയ്യുന്ന ഒരു പുതിയ കമ്പോള സംസ്കാരം നമ്മുടെ നാട്ടിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതിന് അതിന് സാമ്പത്തികമായ പിൻബലം മാത്രമല്ല, അതിന് രാഷ്ട്രീയമായ പിൻബലം ഉണ്ട് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. അതാണ് ലിബറലിസം എന്ന് പറയുന്നത്. ഈ ലിബറൽ ആശയം നമ്മുടെ കുട്ടികളുടെ തലയിലേക്ക് ഇൻടോക്സിക്കേറ്റ് ചെയ്ത് മതം ഉപേക്ഷിക്കൂ, നിങ്ങൾ ആസ്വാദനത്തിന്റെ പുതിയ വഴികൾ തേടൂ, നിങ്ങളുടെ ആസ്വാദനങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ മാതാവും പിതാവും നിങ്ങളുടെ ആസ്വാദനങ്ങൾക്ക് എതിരാണെങ്കിൽ അവരെ ഇല്ലാതെയാക്കൂ. അങ്ങനെ തച്ചു തകർത്ത് മുച്ചൂടും മുടിച്ച് അധാർമികവൽക്കരിക്കപ്പെട്ട അനാർക്കിക്കായ ഒരു സമൂഹത്തിന്റെ മേൽ ഉറഞ്ഞു തുള്ളലാണ് യഥാർത്ഥ ജീവിതത്തിന്റെ സന്ദേശമെന്ന് പഠിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ എം ജി എമ്മിനെ പോലെയുള്ള കേരളത്തിലെ ന്യൂന ന്യൂനപക്ഷം വരുന്ന ഒരു വനിതാ സംഘടന കോഴിക്കോടിന്റെ ഹൃദയഭാഗത്തിലൂടെ മനുഷ്യരെ ക്ഷണിക്കുന്നത് ധാർമ്മികതയിലേക്കാണ്. പ്രവാചകൻ, ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല, പ്രവാചകന്റെ കാലത്ത് ധാരാളമായ മദ്യശാലകൾ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും വലിയ മദ്യശാല നടത്തിയിരുന്നത് അബൂ ത്വൽഹത്താണ്. അബൂ ത്വൽഹത്തിന്റെ കടയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അനസിനോട് അബൂ ത്വൽഹത്ത് പറയും, അനസേ, നമ്മുടെ കടയിൽ കള്ളുകുടിക്കാൻ വരുന്നവർക്ക് നീ മദ്യമൊഴിച്ചു കൊടുക്കണം. ആ സന്ദർഭത്തിൽ ആ കടയുടെ അരികിലൂടെ ഒരു കുട്ടി എന്തോ ചൊല്ലി എന്തോ മുദ്രാവാക്യങ്ങളുമായി കടന്നു വരുന്നുണ്ട്. അബൂ ത്വൽഹത്ത് അനസിനോട് പറയുന്നുണ്ട്, യാ അനസ് ഇസ്തമി മാതാ ഫഇന്നഹു മുനാദി റസൂലില്ല. അനസേ, ആ കുട്ടി പറയുന്നത് എന്താണെന്ന് നീ ശ്രദ്ധിച്ച് കേൾക്കണം. ഫഇന്നഹു മുനാദി റസൂലില്ല, പ്രവാചകന്റെ അധ്യാപനങ്ങൾ പറയുന്ന കുട്ടിയാണവൻ. ആ കുട്ടി പറയുന്നത് ആ സമയം ഇറങ്ങിയ വിശുദ്ധ ഖുർആന്റെ ആയത്താണ്. ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ മദ്യത്തിൽ നിന്ന് വിരമിക്കാൻ തയ്യാറുണ്ടോ? അൽ ഹംറു ഉമ്മുൽ ഹബായിസ്, മദ്യം തിന്മകളുടെ മാതാവാണ്. കുല്ലു മുസ്കരിൻ ഹറാം, ലഹരി ഉണ്ടാക്കുന്നത് എല്ലാം ഹറാമാണ്. ഇസ്ലാം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യനെ മതോന്മത്തനാക്കുന്ന, അവന്റെ ജീവിതത്തിന്റെ നോർമലായ അവസ്ഥ മാറ്റിമറിക്കുന്ന, വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഭാര്യ ആരാണെന്നും മൂത്ത മകളാരാണെന്നും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധമുള്ള, ഉമ്മയെ കൊല്ലുന്ന, ഉപ്പയെ തീർക്കുന്ന, സഹോദരങ്ങളെ ഇല്ലാതെയാക്കുന്ന, എൻ ഐ ടിയിൽ പഠിക്കുന്ന അർഷിദ് എന്ന ബാലൻ തന്റെ പ്രിയപ്പെട്ട ഉമ്മയെ നമസ്കാരപ്പായയിൽ തല്ലിക്കൊന്നത് ലഹരി കിട്ടാത്തതിന്റെ പേരിൽ, അതിന് പണം കൊടുക്കാത്തതിന്റെ പേരിലാണ്. അത് പത്ത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വാർത്തയാണെങ്കിൽ ഇന്ന് ദിനേന മലയാളി വീടുകളിൽ പ്രിയപ്പെട്ടവരെ മാതാക്കൾ അനുഭവിക്കുന്ന ഏകാന്തമായ ഒരു ഭീകരതയുണ്ട്. ആരോടും തുറന്നു പറയാൻ സാധിക്കാത്ത വിധം മക്കളുടെ ഭർത്താവിന്റെ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് ആ പീഡനങ്ങൾക്ക് വിധേയമായി വീടകത്ത് ഏകാന്തമായ ഭീകരതയിൽ ജീവിക്കുന്ന മാതാക്കളുടെ വിമോചനത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരുമിക്കുന്നത്. എല്ലാ കലാശാലയുടെ മുമ്പിലും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മുമ്പിലും ഇവിടെ ലഹരി മാഫിയകൾ സജീവമാണ്. അവരെ പിടിച്ചു കെട്ടാൻ, അവരെ തുറങ്കിലടക്കാൻ ഇവിടുത്തെ സർക്കാർ, ഇവിടുത്തെ പ്രതിപക്ഷം, ഇവിടുത്തെ പ്രതികരിക്കുന്ന ധർമ്മബോധമുള്ള ധാർമ്മിക നിഷ്ഠയുള്ള ഒരു നേതൃത്വം ഉയർന്നു വരണം. അതിനു വേണ്ടിയിട്ടാണ് എം ജി എം ഇവിടെ ഈ സമരകാഹളം ധീരമായി മുഴക്കിയിട്ടുള്ളത്. ഈ പരിപാടിക്ക്, ഈ സമരസജ്ജമായ കർമ്മ വനിതാ സംഘത്തിന് I S എമ്മിന്റെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.